Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
വാ മോളെ, ഇരിക്കെ.
എന്തിനാ ഇടിച്ചു കയറി വന്നെന്ന് ചോദിക്കുന്നില്ലേ? എന്താ എന്നോട് മാത്രം ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ?
മോള് കാര്യം പറയൂ.
ഞാനൊരു അപേക്ഷ തന്നിരുന്നു, അമ്മയെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട്. അതിന്റെ കാര്യം എന്തായിന്നറിയാൻ വേണ്ടി വന്നതാ മാഡം. അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ടോ? കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കുമല്ലേ? സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയായിരിക്കുമല്ലോ അവര് സ്വന്തം ചോരയെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവുക. അന്ന് ദൂരെ കളഞ്ഞത് വർഷങ്ങൾക്ക് ശേഷം അടുത്ത് വരുന്നു അവർക്ക് പേടിയുണ്ടാവും. സമ്മതിച്ചു തരില്ല മകളാണെന്ന്. ഇപ്പോ ഉന്നതമായ സ്ഥാനത്തായിരിക്കും അവര് കഴിയുന്നത്. പേടി തരില്ല. അമ്മയാണെന്നൊന്നും അവര് സമ്മതിച്ചും തരില്ല. കണ്ടുപിടിക്കാൻ മാഡത്തിന് നല്ല പ്രയാസപ്പെടേണ്ടി വരും. ഞാൻ ചിന്തിച്ചു, ഞാനൊരു അപേക്ഷ തന്നിട്ട് മാഡത്തിന് തലവേദനയായി കാണുമെന്ന്. ഞാൻ ഇടയ്ക്കിടെ വന്ന് അമ്മ എവിടെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നത്. നാട്ടിലെ ഒരുപാട് അമ്മമാരുടെ കാര്യം നോക്കേണ്ട വകുപ്പാ മാഡത്തിൻ്റേത്, ആരോഗ്യവകുപ്പ്. ആശുപത്രികള്, അവിടുത്തെ പ്രസവങ്ങള്, ജനിക്കുന്ന കുഞ്ഞിന്റെ സംരക്ഷണം, അവരുടെ ആരോഗ്യം ഒക്കെ മാഡത്തിന്റെ കീഴിലാണല്ലോ. അതിന്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ എവിടെയോ കിടന്നൊരു തനൂജയുടെ അമ്മയെ കണ്ടുപിടിക്കാൻ വിലപ്പെട്ട സമയം കളയാന്ന് വെച്ചാ പോട്ടെ മാഡം, വിട്ടേക്കാം. എന്നെ വേണ്ടാത്ത അമ്മയ്ക്ക് വേണ്ടി ഞാനൊരു നാടിന്റെ മന്ത്രിയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നില്ല. ആ അപേക്ഷ എനിക്ക് തിരിച്ചു വേണം. അതിങ്ങ് തന്നേക്ക്.
മോളെ,
മാഡത്തിന്റെ ഈ മോളെന്നുള്ള വിളി എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോ ഞാൻ കരുതും എന്തോ വാത്സല്യം കൊണ്ട് വിളിക്കുന്നതാണെന്ന്. ചിലപ്പോ തോന്നും രാഷ്ട്രീയക്കാരുടെ നമ്പരാണെന്ന്. വോട്ട് ചോദിച്ചു വരുമ്പോ ചക്കരെ തേനെ പാലേന്നൊക്കെ വിളിക്കുമല്ലോ.
അതുപോലെയാണ് വിളിക്കുന്നതെങ്കിൽ കാര്യമില്ല മാഡം. കാരണം എന്റെ വോട്ട് മാഡത്തിന്റെ മണ്ഡലത്തിലല്ല. വെറുതെ മോളെന്നുള്ള വിളി പാഴാക്കണ്ട. വോട്ടുള്ള വേറെ ഏതെങ്കിലും കുട്ടിയെ വിളിച്ചാ മതി. ആ മാഡം, ആ അപേക്ഷ ഇങ്ങ് തിരിച്ചു തന്നേക്കെ. എനിക്കെന്റെ അമ്മയെ വേണ്ട.